Hello guys, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ കുറച്ച് ദിവസമായല്ലോ വീഡിയോ വിട്ടിട്ട്. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലത്തെ ചെടികളും ഞങ്ങൾ കളിക്കേണ്ട ഓരോ കാര്യങ്ങളാണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് കടന്നാലോ? ആദ്യം ഞാൻ എൻ്റെ വീട്ടിലത്തെ ചെടികളാട്ടോ കാണിക്കണേ. ഇതാണ് എൻ്റെ ഒന്നാമത്തെ ചെടി. ഇതിൻ്റെ ഈ ചെടിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ആണോ? ആയി. ഇവിടെ ഇത് മാത്രല്ല ചെടികളുള്ളത്, വേറെ ഒക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ രണ്ടാമത്തെ ചെടി. ഇതിമ പൂക്കളൊന്നുമില്ലാത്ത ചെടിയാട്ടോ ഇതൊക്കെ. കണ്ടോ, ഇതിന്റെ ഇലകളൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ, കാണാൻ തന്നെ നല്ല രസമാണ്. ഞാനൊക്കെ പെരുന്നാൾക്ക് ഇവിടെ നിന്നാട്ടോ ഫോട്ടോ ഒക്കെ എടുക്കല്. ഇവിടുത്തെ പച്ചപ്പുകളൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ, കാണാൻ തന്നെ നല്ലൊരു ഭംഗി.
അതെ അതെ.
ഇത് പിന്നെ എല്ലാവർക്കും അറിയാലോ ഈ മരം. ഈ മരത്തിന്റെ പേരാളൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇതാട്ടോ അങ്ങാടി മാങ്ങ, ഇതാട്ടോ കർമ്മത്തി മാങ്ങ, ഇതാട്ടോ ഇത് പൂക്കളുള്ള ചെടികള്. ഇതിന്റെ പേര് കോമ്പാളിപ്പൂ, ഇതിന്റെ പേര് കൊമ്പാളിപ്പൂ, അങ്ങനെ എന്തൊരു പേരാട്ടോ.
കോളം അത് നിർത്തോ.
ഇതാട്ടോ ചിക്കു, കൊല കൊലായി നിൽക്കുന്നുണ്ട് കേട്ടോ ചിക്കുകളൊക്കെ.
പഴുത്തിട്ടില്ല.
ഇതൊന്നും പൗത്തിട്ടില്ല കേട്ടോ, പച്ചയാണ്. പക്ഷെ ജ്യൂസ് അടിച്ച് തിന്നാനൊക്കെ ഭയങ്കര ടേസ്റ്റ് ആട്ടോ. ഇനി നമുക്ക് കളിക്കുന്നത് കണ്ടാലോ? എന്നാ വായോ, come on follow me. Guys, ഇതാട്ടോ എൻ്റെ പ്ലേയേഴ്സ്. ഇവന്റെ പേരാണ് സിധു. എന്താണ് പേര്?
മുഹമ്മദ് സഹദും വീട്ടുപേർ ഓമനപ്പേർ.
സിധു ഒരു ഹായ് പറയൂ.
ഹായ്.
ഇവളാണ് ഷിഫു. നിന്റെ പേരെന്താ? ഷിസ. ഒരു ഹായ് പറയൂ. ഹായ്. ഗൈസ്, ഇതാട്ടോ നമ്മളുടെ ഷൂട്ടർ. ഇവളെ പേരാണ് ലുലു. എൻ്റെ പേരെന്താണ്? ഹനിയ. ഒരു ഹായ് പറയൂ. ഹായ്. ഇനി നമുക്ക് ക്രിക്കറ്റ് കളിച്ചിട്ട് കണ്ടാൽ നമ്മളെ ബാറ്റും ബോളും ഇതൊക്കെ റെഡി ആട്ടോ.
ഇനി അടുത്തത് ഞാനാട്ടോ.
പിടിച്ചോ? ഞാൻ ബോളറാവാം.
ഓക്കെ, ഇനി നിങ്ങൾക്ക് ഞാൻ ക്രിക്കറ്റ് കളിക്കുന്നത് കാണിച്ചു തരണോ? പറഞ്ഞു. അപ്പം നമുക്ക് ഇനി നെക്സ്റ്റ് വീഡിയോ വരാം. ആ വീഡിയോയിൽ നമുക്ക് സാറ്റലും പിന്നെ നമ്മളെ മലമക്കേരി കളിയും ഞങ്ങളോരോ പൊട്ടത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ നല്ലപോലെ കാണിച്ചു തരാം കേട്ടോ. കാണിച്ചു തരാം, ഇങ്ങോട്ട് തന്നാ കാണിച്ചു. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ഷെയർ, സബ്സ്ക്രൈബ് ആൻഡ് ലൈക്ക്. ഇനി നെക്സ്റ്റ് വീഡിയോ വരുന്നവർക്കും ബൈ.